മുൻപ്, ഇപ്പോഴല്ല, മുൻപ് ആദ്യമായി നമ്മുടെ രാജ്യത്ത് എൻ ഡി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ മാനവ വിഭവശേഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ഡോക്ടർ മുരളി മനോഹർ ജോഷിയായിരുന്നു. അന്ന് നമ്മുടെ നാട്ടുകാരനായ ഒരാളെ ചരിത്ര രചനാ കൗൺസിലിൻ്റെ മുഖ്യ പദവിയിലേക്ക് ആദ്യഘട്ടത്തിൽ നിയമിക്കുകയുണ്ടായി. പിന്നീട് അതിനെന്ത് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. അന്ന് കേട്ട ഒരു കാര്യം, കേട്ടതാണെങ്കിലും ആധികാരികമാണ് എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം, ചരിത്രരചനാ കൗൺസിലിൻ്റെ ചെയർമാനോട് അന്നത്തെ മാനവവിഭവശേഷി വകുപ്പ് മന്ത്രി ഒരു ആവശ്യം ഉന്നയിച്ചു അത്രേ. ആവശ്യം മറ്റൊന്നുമായിരുന്നില്ല, ശങ്കരാചാര്യരുടെ ജീവിത കാലയളവ് ഒരു മുന്നൂറ് കൊല്ലം കൂടി പുറകിലേക്കാക്കി തരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഇപ്പൊ നമുക്ക് തമാശയായിട്ട് തോന്നുന്നു. എങ്ങനെയാണ് സർക്കാർ സംവിധാനങ്ങളെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുക എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ സമീപകാലത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസൃതമായി രാഷ്ട്രീയ അധികാരത്തെ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഒരുപക്ഷെ വരാനിരിക്കുന്ന തലമുറ വായിക്കുന്ന പുസ്തകങ്ങളിലധികവും സംഘപരിവാർ രൂപപ്പെടുത്തിയെടുത്തിയ കഥകളായിരിക്കും. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അശാസ്ത്രീയമായ കാര്യങ്ങൾ, ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ, അതെല്ലാം ആധികാരികമെന്ന വിധത്തിൽ പുസ്തകരൂപം കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം മായ്ച്ച് അവിടെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായ കഥകൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആധികാരികമെന്ന പോലെ സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കാൻ പോവുകയാണ്. ഇത്തരം അപകടകരമായ ഒരു സന്ധിയിലാണ് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത്. അതിൻ്റെ പ്രത്യക്ഷമായ ഒരു വെല്ലുവിളിയായാണ് പുതിയ വിദ്യാഭ്യാസ നയത്തെ നാം കാണേണ്ടത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിക്കപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. U G C A I C ടിയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം നിർവീര്യമാകാൻ അഥവാ അപ്രത്യക്ഷമാകാൻ പോവുകയാണ്. ഏകാധികാര കേന്ദ്രം വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നതായി മാറ്റുന്നത് വിഭാവനം ചെയ്യപ്പെടുകയാണ്. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം, സ്വതന്ത്ര സ്വഭാവം ഒരു പഴം കഥയായി മാറാൻ പോവുകയാണ്. തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി അഥവാ തൊള്ളായിരത്തി അറുപത്തിയാറിൽ വിചാരധാരയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നത് ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ ഉണർത്തിയെടുക്കുകയാണ്. അത് ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിനു വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞാൽ പൂർണ്ണമാവില്ല.
അത് ഹിന്ദുത്വ രാഷ്ട്രം എന്ന നിലയിൽ തന്നെ എല്ലാവരും വിശദീകരിച്ചിട്ടുണ്ട്. സവർക്കർ തന്നെ വിശദീകരിക്കുന്നുണ്ട്, ഹിന്ദു അല്ല ഹിന്ദുത്വ, രണ്ടും രണ്ടാണ് എന്ന് അസന്നിഗ്ധമായി അവർ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പം മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഒരു സുപ്രധാനമായ ഉപകരണമായി വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ, വർഗീയമായി ധ്രുവീകരിക്കാനും വർഗീയവാദികളായി മനുഷ്യരെ പരിവർത്തനം ചെയ്തെടുക്കുന്നതിനും വിദ്യാഭ്യാസത്തെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ആധികാരികമായി തന്നെ തങ്ങളുടെ നിലപാടായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ആർ എസ് എസ്. അതുകൊണ്ട് ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യാമോഹം ആരും വെച്ചു പുലർത്തേണ്ടതായിട്ടില്ല. നയമാദ്യമേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ എങ്ങനെയൊക്കെയാണ് തങ്ങളുടെ താല്പര്യങ്ങൾ നടത്തുന്നതിൻ്റെ വേദികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നതെന്നതിൻ്റെ ഉദാഹരണം നമ്മുടെ മുൻപിലുണ്ട്. അത് ആദ്യം ചിലർ കരുതിയത് അന്ന് ഗവർണറായിരുന്ന ആളുടെ സവിശേഷമായ മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ് എന്നാണ്. നമ്മളിൽ പലരും അങ്ങനെ കരുതിയിട്ടുണ്ട്. ആ മാനസികാവസ്ഥയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റോൾ ഉണ്ടായിരുന്നു എന്നത് സത്യമാണെങ്കിലും അത് ആ മാനസികാവസ്ഥയുടെ മാത്രം പ്രശ്നമല്ല, അത് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പൊ നോക്കൂ, ജന്മനാ തന്നെ ആർ എസ് എസ് ആയിരുന്ന ഒരാൾ അതെങ്ങനെയാവും എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ആർ എസ് എസിൻ്റെ സ്വയം സേവകനായിരുന്നു. ആ അന്തരീക്ഷത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അതുകൊണ്ട് അദ്ദേഹവും ആ നിലയിൽ തന്നെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത ആർ എസ് എസിൻ്റെ സ്വയം സേവകനായിട്ടുള്ള ആളാണ് ഇന്ന് ഗവർണറായിരിക്കുന്നത്. കൂടുതൽ ശക്തമായി ആർ എസ് എസിൻ്റെ അജണ്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സുപ്രീം കോടതിയിൽ ഇടക്കാല പരാജയം അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ നീക്കത്തിൽ നിന്നും പുറകോട്ട് പോകുന്നു കരുതേണ്ടതില്ല. ഗവർണർമാരെ ഉപയോഗിച്ചും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചും പാർലമെന്റിനെ തന്നെ നോക്കുകുത്തിയാക്കിയും ഒക്കെ തങ്ങളുടെ അജണ്ട എല്ലാ രംഗത്തും നടപ്പാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് പുതിയ വിദ്യാഭ്യാസ നയം രൂപമെടുത്തിട്ടുള്ളത്. ആ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും വിശദീകരിച്ച് അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ നാം കണ്ടുകൊള്ളണം, ഈ വിദ്യാഭ്യാസ നയമായാലും വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കുന്ന നടപടികളായിരുന്നാലും ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്ന നടപടികളായിരുന്നാലും ഒക്കെ അടിസ്ഥാനമാക്കുന്നത് ആർ എസ് എസിൻ്റെ ഇത് സംബന്ധിച്ച നിലപാടിനെയാണ്. ആ നിലപാടാണ് നേരത്തെ സൂചിപ്പിച്ച വിചാരധാരയിൽ വിശദീകരിച്ചിട്ടുള്ള നിലപാട്. അത് മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി ഇന്ത്യയിലെ ഹിന്ദുക്കളെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനെയാണ് കാവ്യവൽക്കരണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന, ആർ എസ് എസ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിദ്യാഭ്യാസ മേഖലയെ ജനാധിപത്യവൽക്കരിക്കുക, മതനിരപേക്ഷ സ്വഭാവമുള്ളതായി നിലനിർത്തുക എന്നത് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രമാക്കി നിലനിർത്താനുള്ള വിശാലമായ പോരാട്ടമാക്കി പോരാട്ടമാണ് അത് എന്നതാണ്. ആ പോരാട്ടത്തിൽ എല്ലാ ജനാധിപത്യവാദികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും അണിനിരക്കേണ്ടതാണ്. അവരെയെല്ലാം അണിനിരത്താൻ സാധിക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ആ നിലയിൽ ഈ രാഷ്ട്രീയ പ്രശ്നത്തെ സമീപിക്കാൻ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനും യു ഡി എഫ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഏതെങ്കിലും സർവകലാശാലകളിൽ നിശബ്ദമായി വിധേയമായി നിന്നാൽ ലഭിക്കുന്ന ഒരു സെനറ്റ് അംഗത്വമോ ഒരു സിൻഡിക്കേറ്റ് അംഗത്വമോ ഒരു താൽക്കാലിക വൈസ് ചാൻസലറുടെ പദവിയോ ആ ലഭിക്കും എന്ന് കണ്ട് അതിൽ സംതൃപ്തരായി ഇന്ത്യയെ തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള നീക്കം നടത്തുന്ന സംഘപരിവാരത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്, കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ളത്, യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പോഷക സംഘടനകളും സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെയും വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളിലൂടെയും മാനവവിഭവശേഷി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളും ലക്ഷ്യം വെക്കുന്ന മതരാഷ്ട്ര നിർമ്മിതി എന്ന രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്ന അത്യന്തം അപകടകരമായ ആ ഭീഷണി അത് കാണാനോ മനസ്സിലാക്കാനോ ഒരു നിലപാട് സ്വീകരിക്കാനോ കോൺഗ്രസിന് സാധിക്കുന്നില്ല, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവർക്കും സാധിക്കുന്നില്ല എന്ന അപകടവും നമ്മുടെ മുൻപിലുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെയോ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ തുടർച്ചയായി നമ്മുടെ ചരിത്ര രചനാ കൗൺസിലിലും മറ്റ് സംവിധാനങ്ങളിലുമൊക്കെ വരുത്തുന്ന ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ഇടപെടലുകളുടെയും പശ്ചാത്തലത്തിൽ അതിവിപുലമായ മതനിരപേക്ഷ ജനാധിപത്യവാദികളുടെ സമരനിര കെട്ടിപ്പടുക്കുക എന്ന ഉത്തരവാദിത്വമാണ് എല്ലാ രാഷ്ട്രത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള മനുഷ്യർക്കും ഉള്ളത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ഈ സെമിനാറിനെയും കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.